കഴിഞ്ഞു. പക്ഷെ കളഭം ഭഗവാന് കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അവസാനം നിൽക്കുന്ന ആളും ചെയ്തു എന്ന് വിശ്വസിക്കണു. ഇവിടെ ചെയ്തില്ല. ഗുഡ്. ഒന്ന് കാര്യം പറ്റിയിട്ട് അടുത്ത ഒന്ന് കൈ തട്ടി. പാദത്തിലാണ് അവസാനം ഇടേണ്ടത്. പാദത്തിൽ ചന്ദനം ഇട്ടിട്ടില്ലാത്തവർ പാദത്തിൽ ഇടുക. പാദത്തിൽ ചിലർ മിസ് ചെയ്തു, അത് പറഞ്ഞില്ല എന്ന് വിചാരിച്ചാണ്. പാദത്തില് ഇടത്തുനിന്ന് വലത്തോട്ട് രണ്ട് പാദത്തിലും കളഭം. ജയ് രാധേ, ജയ് ശ്രീ രാധേ, രാധേ രാധേ ശ്രീ രാധാകൃഷ്ണാഭ്യാം നമഃ. രാധേ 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 രാധേ. എല്ലാവരും ചെയ്ത് കഴിഞ്ഞെങ്കിൽ ചെയ്യുന്ന അമ്മമാര് നോർന്ന് നിന്നാലേ, നിവർന്ന് നിന്നാലേ എല്ലാവർക്കും ചെയ്തെന്ന് മനസ്സിലാവുള്ളൂ. അടുത്തത് നമ്മുടെ ഇലയില് കുങ്കുമം ഇരിപ്പുണ്ട്. കുങ്കുമം എടുത്ത് ഇത് പറഞ്ഞതുപോലെ തന്നെ 5 സ്ഥലത്തും പാദത്തിലും ജസ്റ്റ് ഒന്ന് തൊട്ടാ മതി, വളരെ കൂടുതലൊന്നും ഇല്ല. നെറ്റി, കൈകള്, കഴുത്ത്, നെഞ്ച്, പാദത്തിലും ഇടണം. ജസ്റ്റ് തൊട്ടാ മതി, ജസ്റ്റ് വളരെ കുറച്ച് ഇങ്ങനെയൊന്ന് തൊട്ടാ മതി. രാധേ ശ്രീ രാധേ രാധേ രാധേ. ഓരോ കുഞ്ഞുങ്ങൾക്കും ചെയ്യണം. ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടാ മതി വെള്ളത്തിൽ. ഓരോ കുഞ്ഞുങ്ങൾക്കും ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ തൊടണം. കഴിഞ്ഞു എന്ന് വിചാരിക്കണു. എല്ലാവരും കഴിഞ്ഞെങ്കിൽ ആ മതി മതി, കഴിഞ്ഞിട്ട് മതി. ഗീത ചേച്ചി കഴിഞ്ഞില്ല എന്ന് വിചാരിക്കണു. കഴിഞ്ഞല്ലോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ട് തിരി മതിയേ, രണ്ട് തിരി. ഇനി അമ്മ അവിടെ നിൽക്കണേ, ഇവിടെ വന്നാൽ
ഇവിടെ തിരിയണ്ട, ഇവിടെ കൊടുത്തില്ല.
രാധേ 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 ശ്രീ രാധേ. പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊണ്ടുണ്ടതാ തിരിയില്ലേ വേറെ?
തിരിയണ്ട അവിടെ.
550. ആ എല്ലാവർക്കും രണ്ട്. രാധേ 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 ശ്രീ രാധേ രാധേ ശ്രീ രാധേ.
ഇവിടെ ഇല്ലേ? ഇനി ഇവിടെ ഇല്ലേ? ഇവിടെ ഒരെണ്ണം കൊടുക്കാതെ അങ്ങ് പോയി.
കൊടുക്കു കൊടുക്കു.
ആ അതാ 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 അതാ.
അമ്മമാർക്കെല്ലാം എല്ലാവർക്കും ധൂപം, അതായത് സാമ്പ്രാണിത്തിരി കിട്ടിയില്ലെങ്കിൽ കൈ പൊക്കുക. ഇവിടെ ഇവിടെ കൊടുക്കും. ഇവിടെ ഇവിടെ ഈ മൂന്നാമത് ഇത് വിളക്ക് കത്തിച്ചു കൊടുക്കണം.
രൂപം കാണിക്കാൻ വരട്ടെ, എല്ലാവരും വിളക്ക് കൊളുത്തിയതിന് ശേഷം.
ആ കൊടുക്കാം കൊടുക്കാം. ഇതാ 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 കൊടുക്കാം. അവിടെ കിട്ടാത്തവർക്ക് കൊടുക്കാം. ധൂപം കൈ കിട്ടിയവര് ഒന്ന് സൈഡിലൊന്ന് മാറി നിന്ന് കൊടുത്താല് ദീപം കത്തിക്കാൻ തിരുമേനി അടുത്തോട്ട് വരണുണ്ട്. ദീപം നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കൊടിവിളക്കില് ദീപം കത്തിക്കാൻ തിരുമേനി അടുത്തോട്ട് വരും. രണ്ട് സൈഡിലും കൊടിവിളക്കില്ലായിരുന്നോ? കൊടിവിളക്കില്ലേ?
തിരി അകത്തി വെച്ചാൽ മതി, അപ്പൊ കത്തൂല.
ആ, അതാണ് കൊണ്ടുവരും.
അകത്തി വെച്ചാൽ മതി, അകത്തി വെച്ചാൽ മതി, കത്തൂല.
കുറച്ച് മതി. ആ, ഒന്ന് ഗുഡ് ഗുഡ് ബോയ്. എല്ലാവർക്കും കിട്ടിയല്ലോ. ഒരാളൂടെ തിരി കത്തിച്ച് പോകണം. സ്വാമി എവിടെ? ആ കൊടിവിളക്ക് ഒന്നുകൂടെ കത്തിച്ചു കൊടുക്കും. അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് കത്തിച്ച് വന്നാൽ മതി വിളക്ക്. ഒരു കൊടിവിളക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ മതി. അപ്പുറ സൈഡിൽ കൂടെ പോയാൽ മതി. ആ, അല്ലെങ്കിൽ ഇതുവഴി. അല്ല, കൊടിവിളക്കില്ലേ, കൊടിവിളക്കില്ലേ. തിരുമേനി കത്തിച്ചു വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും. എല്ലാത്തിലും കത്തിക്കണേ.